ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴത്തേക്കും നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തു തുടങ്ങിയപ്പോഴത്തേക്കും എടുത്തു തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോഴത്തേക്കും അതിന് മുമ്പ് ഞാൻ എടുക്കാൻ നോക്കിയപ്പോൾ പറ്റിയില്ല. പക്ഷേ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുമ്പോൾ ഒന്ന് മൂന്നോ നാലോ കിലോ ഒരുമിച്ച് എടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ഫ്രണ്ട്സ്. എന്താണെന്നറിയാൻ വയ്യ, വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുമ്പോൾ എനിക്ക് മൂന്നോ നാലോ കിലോ ഒരുമിച്ച് എടുക്കാൻ പറ്റത്തില്ല, അത് സത്യമാണ്. ഞാൻ ഇപ്പം തന്നെ ഒരു ഹെയ്സ് ഇപ്പം CS-നകത്തൊരു ഹെയ്സ് എടുത്ത് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ പ്ലാറ്റിനം 1-ൽ 2 സ്റ്റാർ ആയിട്ടുണ്ട്. 2 അല്ല 3 സ്റ്റാർ ആയിട്ടുണ്ട്. ആ 3 സ്റ്റാറാന്ന് തോന്നുന്നു. ആ 3 സ്റ്റാർ കണ്ട ആയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ആ കളി എടുക്കാൻ വിചാരിച്ചപ്പം പറ്റിയില്ല. കാരണം വെച്ചാൽ സ്ക്രീൻ റെക്കോർഡർ ഞാൻ ഓണാക്കാൻ മറന്നുപോയി ഫ്രണ്ട്സ്. ഭയങ്കര പാടായിരുന്നു, ഓണാക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും എനിക്കൊരു കില്ല് പോലും എടുക്കണ്ടേ, അത് ഭയങ്കര പാടായിപ്പോയി. ഞാനപ്പോൾ ടോക്സിക് ബിഹേവിയർ FK കൊടുത്തിട്ടുണ്ട്. പിന്നെ FF കത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ബൈസണ്. അപ്പോൾ സ്കാറൊക്കെ എടുത്ത്, സ്കാർ എടുത്തിട്ട് ഭയങ്കര പവറായിട്ട് നമ്മൾ സ്കാർ കൊണ്ട് ഓടുകയാണ്. അപ്പോഴത്തേക്കാണ് എനിക്ക് ഐഡി കിട്ടിയത്, സ്കാർ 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 സ്കാർ. ഇവൻ പോയി ആദ്യം ചത്ത് മലക്കാൻ പോകുന്ന എനിക്ക് മനസ്സിലായി. ആ കൊള്ളാം, ഞാനും ചത്ത് മലന്നു. അത്രേ ഉള്ളൂ ഫ്രണ്ട്സ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ ചത്ത് മലന്നു ഫ്രണ്ട്സ്. എന്തായാലും ചത്ത് മലന്നതിന് ശേഷം അടുത്ത റൗണ്ട് വന്നിരിക്കുന്നു. അപ്പുറത്തവൻ എന്തോത്തിനെ കുനിഞ്ഞു കുനിഞ്ഞു കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവന്മാർ ടീമായിട്ട് തന്നെ അല്ലേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഫ്രണ്ട്സ്. ഇവനാണെങ്കിൽ ഒരു മൊണ്ണയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും നമ്മളില്ല സാധനം എടുത്തിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും എറിഞ്ഞ് കൊല്ലാൻ വേണ്ടി പോവാണ്. എറിഞ്ഞ് കൊല്ലാൻ, എറിഞ്ഞ്. ഓ ഞാൻ മോനെ ചെറുക്കൻ എറിഞ്ഞ് വീണു. ഞാൻ മോനെ, ഞാൻ മോനെ, ഞാനങ്ങോട്ട് എറിഞ്ഞിട്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ എറിഞ്ഞിട്ടതല്ല, ആ പൊട്ടൻ തന്നെ എറിഞ്ഞ് ഒരു റൗണ്ട് അവൻ എടുത്ത്. ഫസ്റ്റ് റൗണ്ട് ഞാനാണ് എടുത്തത്, അതിനുള്ള പകരമായിട്ടാണ് അവൻ ഒരു റൗണ്ട് അങ്ങ് എടുത്തത്. എന്തായാലും നമുക്ക് ഈ പെട്ടിയുടെ അടിയിൽ കൂടെ പോകാം. അപ്പോഴേക്കും ഈ സാധനം അങ്ങോട്ടിടാം. ഈ ഫ്ലീസ് ബ്ലാസ്റ്റർ അങ്ങോട്ടേക്ക് പറപ്പിച്ചങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുക. പറ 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 പറപ്പിച്ചങ്ങോട്ട് എറിയുക. അപ്പോഴത്തേക്കുമാണ് XM8ഉം UMP എൻ്റെ കയ്യിൽ വന്നേക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ചാടി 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 അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്കും അവൻ കുത്തി അങ്ങ് പിടിക്കുന്നു. പിന്നെ ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും അടുത്ത കളിയിലേക്ക് നമുക്ക് അപ്പോഴത്തേക്കും എൻ്റെ ടീമേറ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഫ്രണ്ട്സ് അവനാണെങ്കിൽ ഗ്ലൂ വാളൊക്കെ ഇട്ട് കവർ ചെയ്തിരിക്കുന്നു ഫ്രണ്ട്സ്. അപ്പോഴത്തേക്കും അവൻ എന്തോ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഭയങ്കര ഇവനെന്തായാലും ഭയങ്കര കളിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ചാടി വരുന്നു ഫ്രണ്ട്സ്, ചാടി വരുന്നു. ഒറ്റയടി ഹെഡ് ഷോട്ട് കയറി ഫ്രണ്ട്സ്. അടുത്ത റൗണ്ട് അത് നമുക്കുള്ള റൗണ്ടാണ്. അടുത്ത റൗണ്ടിൽ ഒരു കില്ലെങ്കിലും എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് ഫ്രണ്ട്സ്, ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്. എന്തായാലും നമുക്ക് UMP എടുത്ത് കുത്തിച്ചാടി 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 പോകാം, കുത്തിച്ചാടി കുത്തിച്ചാടി പോകണം.
എന്തായാലും ഓടി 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 ഓ എടുത്ത് നിൽക്കുന്നത്. എന്തായാലും നമ്മൾ സ്കോപ്പ് എടുത്തിട്ട് വണ്ടാപ്പ് അടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സ്കോപ്പ് എടുത്ത് വണ്ടാപ്പൊന്നും അടിച്ചിട്ട് നൈസിന് കില്ലെടുക്കാമെന്ന് വിചാരിച്ചു. സ്കില്ലെടുത്താൽ പോരെ. എന്നിട്ട് നമ്മൾ ബുയ അടിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. ബുയ അടിച്ച് ബുയ അടിച്ച് ബുയ അടിച്ച് ബുയ അടിച്ച്. ടാറ്റ ഓൾ ഫ്രണ്ട്സ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.